നന്ദു കാശിയുടെ മേലേക്ക് വെള്ളം തെറിപ്പിച്ചു. നന്ദുട്ടി വേണ്ടാട്ടോ. കാശി കപട ദേഷ്യത്തോടെ നന്ദുവിനെ നോക്കിയതും അവളൊന്ന് പുഞ്ചിരിച്ചു. കുളി കഴിഞ്ഞ് നന്ദനെ കണ്ണാടിയുടെ മുമ്പിലിരുത്തി തല തുവർത്തിയ ശേഷം കാശി നന്ദുവിൻ്റെ മുഖത്തേക്ക് നോക്കി. ഉം, എന്താ കാശിയേട്ടാ? കാശി നന്ദുവിൻ്റെ ചെവിയോരം ചേർന്ന് പറഞ്ഞു. നന്ദൂട്ടിപ്പോ ഗുണ്ടുമണിയായിട്ടുണ്ട്. അവളുടെ കവളിൽ അമർത്തി ചുംബിച്ച് കാശി പറഞ്ഞു. കാശി പറഞ്ഞു കേട്ടതും നന്ദുവിൻ്റെ മുഖം ചുവന്നു തുറുത്തു. നിച്ചുമോളുടെ കരച്ചിൽ കേട്ടാണ് കാശി നന്ദുവും തൊട്ടിലേക്ക് നോക്കിയത്. നന്ദു നിച്ചുവിൻ്റെ അടുത്തേക്ക് ചെന്ന് കുഞ്ഞിനെ എടുത്ത് പാലു കൊടുത്തു. കിച്ചു കാശിയുടെ തോളിൽ കിടക്കുവാണ്. ഓരോ ദിവസവും നന്ദുവിന് വേണ്ടിയുള്ള ഫുഡുമെല്ലാം കാശി തന്നെ ചെയ്തു. മേനോനും പ്രശാന്തും ബിസിനസ് കാര്യങ്ങൾ പുറത്താണ്. അരുണും അമ്മയും മീരയുടെ വീട്ടിലേക്ക് പോയി മീരയെ ചോദിച്ചു. മീരയ്ക്ക് അമ്മ മാത്രമുള്ളൂ, പിന്നെ പത്തിൽ പഠിക്കുന്ന അനിയനും. അവർക്ക് എതിർപ്പൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അതിനൊരു തീരുമാനമായി. വിജയുടെയും സാന്ദ്രയുടെയും നേരത്തെ പറഞ്ഞുറപ്പിച്ചതിനാൽ അവരുടെ നിശ്ചയം അടുത്ത ആഴ്ച നടത്തണമെന്നാണ് എല്ലാവരും തീരുമാനിച്ചത്. കാശിയേട്ടാ, എന്താ നോക്കി നിൽക്കുന്നേ? എന്നെ ആദ്യമായാണോ കാണുന്നത്? കാശി നന്ദുവിൻ്റെ അടുത്തേക്ക് ചേർന്ന് നിന്നു. ഉം, എന്താ മോൻ്റെ ഉദ്ദേശം? നന്ദു പുരികം പൊക്കി ചോദിച്ചു. വെറും ദുരുദ്ദേശം. കാശി അത് പറഞ്ഞതും നന്ദനെ വലിച്ചടുപ്പിച്ച് ചുവന്ന ആദരങ്ങളെ കവർന്നെടുത്തു. ഏട്ടാ, ഏട്ടത്തി വന്നേ, ഫംഗ്ഷൻ തുടങ്ങിയിട്ടോ, പ്രിയ പറഞ്ഞു. നന്ദു ചുണ്ടിൽ പറ്റിയ ചോര തുടച്ച് കാശിയെ കൂർപ്പിച്ചു നോക്കി. നിച്ചുവിൻ്റെയും കിച്ചുവിൻ്റെയും പേരിടൽ ചടങ്ങാണിന്ന്. നാദിമോളും രേവതിമോളും നിച്ചുവിൻ്റെയും കിച്ചുവിൻ്റെയും അടുത്താണ്. നിച്ചു നാദിമോളുടെ കയ്യിൽ പിടിച്ചു. മോണ കാട്ടി ചിരിക്കുന്നുണ്ട്. ആഹാ, ഇവിടെ എന്താണ് പരിപാടി നാലു പേർക്കും? പ്രിയ നിച്ചുവിനെയും സ്നേഹ കിച്ചുവിനെയും എടുത്തു. ഇത് കണ്ടാണ് മഹിയും ജിതിനും അങ്ങോട്ടേക്ക് വന്നത്. സ്നേഹ സാരിയിൽ കണ്ടതും ജിതിൻ ഫ്ലാറ്റ്. ഡാ, മതി നോക്കിയത്, ചടങ്ങിന് സമയമായി. മഹിയും പ്രിയയും ഉടക്കിലാണ്. വേറൊന്നുമല്ല, ഇന്നലെ രാത്രി മഹി പ്രിയയുടെ റൂമിലേക്ക് പോയി. സാധാരണ മീരയോടൊപ്പം കിടന്നുള്ള കാര്യം അറിയാലോ. പത്ത് സെന്റ് കിട്ടിയാ പോലും തികയാത്ത കൊച്ചാ. എല്ലാവരും കൂടി കെട്ടിപ്പിടിച്ച് കിടന്നു. വാതിൽ തുറന്ന മഹി ചാരുവിനെ കെട്ടിപ്പിടിച്ച് കിടക്കുന്നതാണ് കണ്ടത്. ആഹാ, ഇവൾക്ക് എന്നെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കിടന്നാലെന്താ, എന്നെ ഇഷ്ടമാണ് പോലും. അൺറൊമാൻറ്റിക് മൂരാച്ചി. മഹി പതിയെ തുറന്ന് അകത്തേക്ക് കയറി. ഉറങ്ങുന്നത് കണ്ടില്ലേ കുട്ടിപ്പിശാശ്. അതെ. പ്രിയ കണ്ണു തുറന്നു മഹിയെ നോക്കി. മഹിയേട്ടാ, എന്താ ഇവിടെ? അതോ ഒരു ഉമ്മ? ഏ? മഹിയേട്ടൻ പോയേ പെൺകുട്ടികളുള്ള റൂമിലേക്ക്, അതോ ഈ രാത്രി? മഹിയേട്ടനൊന്ന് പോയേ. മഹി പ്രിയയെ നോക്കി പുറത്തേക്ക് പോയി. ഇതാണ് നടന്നത്. നിച്ചുവിനെയും കിച്ചുവിനെയും നന്ദു കാശിയുടെ മടിയിലിരുത്തി. നന്ദുവിൻ്റെ ഫ്രണ്ട്സും കാശിയുടെ ഫ്രണ്ട്സും കുറച്ച് സ്റ്റാഫ്സും മാത്രമേ ചടങ്ങിൽ പങ്കെടുത്തിട്ടുള്ളൂ. പൂജാരി പൂജിച്ച സ്വർണ്ണ അരഞ്ഞാണം കാശി നിച്ചുവിൻ്റെയും കിച്ചുവിൻ്റെയും അരയിൽ കെട്ടിക്കൊടുത്തു. ഇനി കുഞ്ഞിൻ്റെ ചെവിയിൽ വെറ്റില വെച്ച് പേര് മന്ത്രിച്ചോളൂ, പൂജാരി പറഞ്ഞു. കാശി നിച്ചുവിൻ്റെ ചെവിയിൽ വെറ്റില വെച്ച് മൂന്ന് വട്ടം പേര് മന്ത്രിച്ചു. നിഹാരിക.
അതേപോലെ കിച്ചുവിൻ്റെ ചെവിയിലും പേര് മൂന്ന് വട്ടം മന്ത്രിച്ചു. കിരൺ. രണ്ടുപേരുടെയും പേരുകൾ എല്ലാവർക്കും ഇഷ്ടമായി. വീട്ടിൽ തന്നെയായിരുന്നു ഫുഡൊക്കെ. എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് പോവാൻ റെഡിയായി. മഹി പ്രിയയെ മൈൻഡ് ചെയ്യാതെ നടന്നു. അത് കണ്ടതും പ്രിയക്ക് വിഷമമായി. ബിനോയ് ഒരു മോതിരം കൊടുത്തു. അരുൺ കൈച്ചേന്, വിജയും സാന്ദ്രയും പാദസരം. അങ്ങനെ വന്നവരുടെ എല്ലാവരുടെയും കയ്യിൽ നിന്നും നിച്ചുവിനും കിച്ചുവിനും നിറയെ ഗിഫ്റ്റ്സ് കിട്ടി. ഐഷുവിന് മരം മുരട്ടുന്നത് പോലെ തോന്നി. ഐഷു വേഗം വാഷ്റൂമിലേക്ക് വാ പൊത്തിപ്പോയി. കൂടെ ഐഷുവിൻ്റെ ഉമ്മയും ചെന്നു. അജു റൂമിൽ നാദിമോളുടെ കൂടെ കളിക്കുന്ന തിരക്കിലാണ്. അജു, ആ ഉമ്മ, മോൾക്ക് രണ്ടാമത് വിശേഷമുണ്ടെന്ന് തോന്നുന്നത്. നീ വേഗം റെഡിയായി ആശുപത്രിയിലേക്ക് പോയി വാ, ഉമ്മ പറഞ്ഞു. ആ ഉമ്മ. അജു സന്തോഷത്തോടെ ഐഷുവിൻ്റെ അടുത്തേക്ക് പോയി. ഐഷു, ഉമ്മ പറഞ്ഞത് നേരാണോ? നമ്മുടെ നാദിമോൾക്കൊരു കൂട്ടായി അനിയനോ അനിയത്തിയോ? ഉം. ഐഷു മൂളിയതും അജു അവളെടുത്ത് വട്ടം കറക്കി. നിർത്ത്, എനിക്ക് തല കറങ്ങുന്നു. ഓ സോറി മോളെ, ഞാൻ പോയിട്ട് ഡ്രസ്സ് മാറ്റിയിട്ട് വരാം. അവർ രണ്ടുപേരും ഹോസ്പിറ്റലിലേക്ക് പോയി. മഹിയുടെ ക്യാബിനിൽ അക്ഷമയായി നിൽക്കുകയാണ് അജു. ഇരിക്ക് ഐഷു മോളെ, ഇരിക്ക്. രണ്ടുപേർക്കും കൺഗ്രാറ്റ്സ്. വീണ്ടും നിങ്ങൾ രണ്ടുപേരും ഉമ്മയും ഉപ്പയും ആവാൻ പോവുക, മഹി പറഞ്ഞു. Thanks Mahi. ഞാൻ മെഡിസിൻസ് എഴുതിത്തരാം, കൃത്യസമയത്ത് കഴിക്കണം. അജുവും ഐഷുവും ഒരു വട്ടം കൂടി മഹിയോട് യാത്ര പറഞ്ഞ് ആശുപത്രിയിൽ നിന്നിറങ്ങി ഫാർമസിയിലേക്ക് മരുന്ന് വാങ്ങാൻ പോയി. അജു വേഗം ഫോണെടുത്ത് കാശിയെയും വിജയെയും വിളിച്ച് കാര്യം പറഞ്ഞു. നന്ദു, എന്താ കാശിയേട്ടാ? നന്ദു, ഐഷുമോള് രണ്ടാമത് പ്രഗ്നൻ്റ് ആണ്. അജുവാ ഇപ്പോൾ വിളിച്ചേ. ഇന്ന് വൈകുന്നേരം ഒരു പാർട്ടിയുണ്ട്. ആ പോവാം കാശിയേട്ടാ, നന്ദു പറഞ്ഞു. നിച്ചുവിനെയും കിച്ചുവിനെയും മൂന്ന് അമ്മമാരുടെ അടുത്താക്കിക്കൊണ്ട് അവർ ഫംഗ്ഷന് പോയി. അജുവും ഐഷുവും ഇപ്പോൾ കോഴിക്കോടാണ് താമസം. കൈലാസത്തിൽ നിന്നും കുറച്ചു ദൂരം മാത്രമേ അജുവിൻ്റെ വീട്ടിലേക്കുള്ളൂ. അതൊരു കോളനി പ്രദേശമാണ്. ബിനോയും ജോയലും എല്ലാവരും വാ. കാശിയെ കണ്ടതും ഐഷു കാശിയെ കെട്ടിപ്പിടിച്ചു. കൺഗ്രാറ്റുലേഷൻസ് മോളെ. Thank you. Kashi ഐഷുവിനെ ഇഷ്ടപ്പെട്ട ഡയറി മിൽക്ക് ഒരു പെട്ടി കൊടുത്തു. അത് നാദിമോള് കണ്ടു. എനിക്കില്ലേ കാശിപ്പാ? ആ ഉണ്ടല്ലോ. മോൾ ആരെയെ നോക്കുന്നേ? നന്ദന് നാദിമോളെ എടുത്തോണ്ട് ചോദിച്ചു. അത് കുഞ്ഞുവാവകൾ വന്നില്ലേ? നാദിമോള് വിഷമത്തോടെ ചോദിച്ചു. ഇല്ലടാ, വാവകൾ വീട്ടിലാണ്. പിന്നെ ഒരു ദിവസം കൊണ്ടുവരാട്ടോ. ഉം. കുറച്ചുനേരം എല്ലാവരും അജുവിൻ്റെ വീട്ടിൽ ചിലവഴിച്ചു. അമ്മച്ചി, ശരി, ഞാൻ ദേ വരുന്നു. ജോയ്, അമ്മച്ചിയാണ് വിളിച്ചത്, വേഗം ചെല്ലാൻ പറഞ്ഞു. ഉം. കാശി, നന്ദു, എന്നാ ഞങ്ങളിറങ്ങുക. എല്ലാവരോടും യാത്ര പറഞ്ഞ് ബിനോയ് കാറ് സ്റ്റാർട്ട് ചെയ്തു. ഡാ ജോയ്, നീ ആരെ നോക്കി നിൽക്കുക? വന്നേ. ആ. ജോയൽ കാറിൽ കയറിയിരുന്നു. ഇച്ചു, അമ്മച്ചി എന്തിനാ വിളിച്ചേ? അറിയില്ല ജോയ്, വീട്ടിൽ വന്നിട്ട് പറയാമെന്ന് പറഞ്ഞു. ആ വന്നോ? ജോയലിനെയും ബിനോയെയും കണ്ട് അലീനയുടെ സഹോദരൻ ഗബ്രിയേൽ ചോദിച്ചു. ജോയലിന് പണ്ടേ ഗബ്രിയേലിനെ ഇഷ്ടമല്ല. എന്താ രണ്ടുപേരും ഒന്നും മിണ്ടാതെ? മിണ്ടാൻ തോന്നുന്നില്ല. ജോയൽ മനസ്സിൽ ഗബ്രിയേലിനെ കുറെ പ്രാഗിയതിനു ശേഷം റൂമിലേക്ക് നടന്നു. ഹോ, ഇപ്പൊ എന്തൊരു ആശ്വാസം. അല്ലെങ്കിലും മറ്റുള്ളവരെ പറയുമ്പോൾ ഉണ്ടാവുന്നൊരു സന്തോഷം അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല.
അല്ല, അവിടെ എന്തൊരു ശബ്ദം? ഓ my God, എൻ്റെ ഗിറ്റാർ! ഇച്ചു, എന്ത് പണിയാ കാണിച്ചേ? എൻ്റെ ഗിറ്റാറ്! ഓ, എന്താടാ നാറി, മനുഷ്യനെ അല്ലെങ്കിൽ തന്നെ കലി കയറിയിരിക്കുക. എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറ. ഓ ആണോ, ദേ വരുന്നു. ഇച്ചു കയ്യിലൊരു രണ്ടായിരം രൂപയുണ്ടോ? ബിനോയിൻ്റെ കത്തുന്നൊരു നോട്ടമായിരുന്നു മറുപടി. അയ്യോ, ഞാൻ ഇച്ചുവിൻ്റെ ജീവൻ ചോദിച്ചതുപോലെ ഉണ്ടല്ലോ. വേണ്ടെങ്കിൽ വേണ്ട. വീണ്ടും മൂളിപ്പാട്ട് പാടി ജോയൽ അവൻ്റെ ബുള്ളറ്റെടുത്ത് പറപ്പിച്ചു വിട്ടു.